മക്കയിലെ മുശ്രിക്കുകൾ അള്ളാന്റെ പേരിൽ നേർച്ച ചെയ്തിട്ടുണ്ട്, വഴിപാടുകളും അർച്ചനകളും നടത്തിയിട്ടുണ്ട്, ഹജ്ജ് എന്ന കർമ്മം പോലെയുള്ള കർമ്മങ്ങൾക്ക് അവർ വന്നിട്ടുണ്ട്, തെൽബിയെ തുറക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അള്ളാനെ മാത്രം ആരാധിക്കുന്ന കഅബാലയത്തിന്റെ മുറ്റത്തേക്ക് മതാഫിലേക്ക് അവർ കയറി വന്നിട്ടുണ്ട്, ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെന്താ, പിന്നെങ്ങനെ മുശ്രിക്കായത്? പിന്നെങ്ങനെ അബൂജഹൽ ഇസ്ലാമിന്റെ ശത്രുവായത്? പിന്നെങ്ങനെ അബൂലഹബ് അല്ല ശപിച്ച ഒരു വ്യക്തിത്വമായി മാറിയത്? അവിടെയാണ് മർമ്മം കിടക്കുന്നത്. ഇസ്ലാമിന്റെ മർമ്മം അവിടെയാണ് കിടക്കുന്നത്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ ഇവരുടെ മൂന്ന് ന്യായങ്ങളെ പറഞ്ഞു തന്നിട്ടുണ്ട്. പലപ്പോഴായി നിങ്ങൾ കേട്ടതാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് സുമറിൽ അള്ളാഹു പറഞ്ഞു, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബുനാ ഇലല്ലാഹി സുൽഫാ. ഇസ്ലാമിന്റെ ജീവനാകുന്ന തൗഹീദിൽ നിന്ന് പാവപ്പെട്ട മുസ്ലിം ഉമ്മമാർ, ഉപ്പമാർ, ജേട്ടാരിയന്മാർ, നമ്മുടെ നാട്ടിലെ കൂട്ടുകുടുംബത്തിൽപ്പെട്ടവർ, ബന്ധുമിത്രാദികളിൽപ്പെട്ടവർ തെന്നിപ്പോകുന്ന, പിടച്ചു പോകുന്ന, തെറിച്ചു പോകുന്ന ഒരു വാദമാണ് ഖുർആൻ പറയുന്നത്. മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബുനാ ഇലല്ലാഹി സുൽഫാ. വളച്ചൊടിക്കാതെ പറയാം, മമ്പുറം തങ്ങളുടെ മുന്നിൽ ചെന്ന് നിന്ന്, ജാറത്തിന്റെ മുന്നിൽ ചെന്ന് നിന്ന് കരയുന്ന ഉമ്മ പറയുന്നത്, ഈ മമ്പുറം ഖബറിൽ കിടക്കുന്ന, ജാറത്തിൽ കിടക്കുന്ന ഈ മമ്പുറം മുപ്പാപ്പ പടച്ചവനാണ് എന്ന് എനിക്ക് വിശ്വാസമില്ല, അള്ളാഹുവാണ് എന്ന് ഞാൻ പറയുന്നില്ല, റബ്ബാണ് എന്ന് പറയുന്നില്ല, നാട്ടിൽ ജീവിച്ചു പോയ ഒരു മുസ്ലിയാരാണ്, പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, മഹാവ്യക്തിത്വമാണ്. പിന്നെ എന്താ പ്രത്യേകത? നമ്മളെ പോലെയല്ല, അവർ വലിയ ഉയർന്ന ദറജയിലുള്ളവരാണ്, അല്ല ഇഷ്ടപ്പെട്ടവരാണ്. നമ്മൾ ദോഷികളാണ്, നമ്മൾ പാപികളാണ്, നമ്മൾ തെറ്റു ചെയ്തവരാണ്, നമ്മൾ അള്ളാഹുവിൽ നിന്ന് അകന്നു നിൽക്കുന്നവരാണ്. ഈ കിടക്കുന്ന ആളോ അള്ളാഹുമായി അടുത്തവരാണ്. അതുകൊണ്ട് എന്റെ പ്രശ്നം ഞാൻ ഇവന്റെ മുമ്പിൽ വെക്കുമ്പോ, ഇവരുടെ മുമ്പിൽ വെക്കുമ്പോ, തങ്ങളുടെ മുമ്പിൽ വെക്കുമ്പോ, ബീവിയുടെ മുമ്പിൽ വെക്കുമ്പോ, ഈ കബറാളിക്ക് മുമ്പിൽ വെക്കുമ്പോ എന്റെ പ്രശ്നം അള്ളാഹുവിലേക്ക് ഇവർ പറയും. നമ്മൾ ഇവരെ ഇടയാളന്മാരാക്കുന്നു, ഞങ്ങൾ ഇവരെ ആരാധിക്കുന്നില്ല. ആര് പറഞ്ഞതല്ല? കേരളത്തിലെ മുസ്ലിങ്ങളായി അറിയപ്പെടുന്നവർ പറഞ്ഞതല്ല, അന്നത്തെ മുശ്രിക്കുകൾ പറഞ്ഞത്. ഖുർആൻ നമ്മളോട് പറയുന്നു, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബുനാ ഇലല്ലാഹി സുൽഫാ. അള്ളാഹുവിലേക്ക് ഒരടുപ്പം അടുപ്പിക്കുന്നതിന് വേണ്ടിയല്ലാതെ ഞങ്ങൾ ഇവരെ ആരാധിക്കുന്നില്ല. ശരിയാണോ? ഈ വാദം നമ്മുടെ നാട്ടിൽ നിന്ന് കേൾക്കുന്നുണ്ടോ? ഈ വാദം നമ്മുടെ വീട്ടിൽ നിന്ന് കേൾക്കുന്നുണ്ടോ? നമ്മുടെ വല്യമ്മ പറയുന്നുണ്ടോ, മോനെ ഷിഹാബേ, എനിക്ക് എത്ര വയസ്സായടാ? ആ ഇത്ര വയസ്സായി. എടാ എനിക്ക് ഇത്ര വയസ്സായി, എന്റെ ഉപ്പ ദർസിലോതിയപ്പേണ്, ആ എന്റെ വല്ലിപ്പ ദർസിലോതിയ ഉസ്താദായിരുന്നു. അവരൊക്കെ ഞങ്ങളോട് പറഞ്ഞു തന്നത് നമ്മളൊക്കെ ദോഷികളും പാപികളും തെറ്റിയവരുമാണ്, ഇവരൊക്കെ വലിയ മഹാരഥന്മാരാണ്. അതുകൊണ്ട് നമ്മൾ അവരുടെ മുമ്പിൽ ചെന്നു നിൽക്കുന്നത് അള്ളാഹുവിലേക്ക് നമ്മൾ അടുപ്പിക്കാൻ വേണ്ടിയാണ്. ഖുർആനിലെ മുപ്പത്തൊമ്പതാം അധ്യായം സൂറത്ത് സുമറിലെ മൂന്നാമത്തെ ആയത്ത്, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ.
സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടല്ലോ, ഇയാള് ഒരു ആയത്ത് ഓതിയിട്ട് ദുർവ്യാഖ്യാനിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. എത്ര സുന്ദരമായിട്ടാണ് അയാൾ അവതരിപ്പിക്കുന്നത്. കേട്ടാൽ ആരും വിശ്വസിച്ചു പോകുന്ന ഒരു പ്രത്യേക ശൈലിയിലാണ് അയാൾ അവതരിപ്പിക്കുന്നത്. ആർക്കും തെറ്റിദ്ധരിക്കാനുള്ളൊരു ഗ്യാപ്പ് പോലും കൊടുക്കാതെയാണ് അയാൾ സംസാരിക്കുന്നുള്ളത്. നോക്ക്, അയാൾ ചെയ്യുന്ന വഞ്ചന എത്രത്തോളം വലുതാണെന്ന്. അയാൾ ഇവിടെ ഖുർആനിൽ നിന്നൊരായത്തിന്റെ ശകലമോതി, മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ എന്ന് പറയുന്ന ആയത്തോതി മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞാണ്. അവരെന്താ പറയണത്? മക്കയിലെ മുശ്രിക്കുകൾ ബിംബങ്ങളെ ആരാധിച്ചിരുന്നു, ബിംബങ്ങളെ ഇലാഹുകളായി കണ്ടിരുന്നു. അവകൾക്ക് അവ അവർ ആരാധന ചെയ്യുന്നില്ല. എന്തിനു വേണ്ടിയല്ലാതെ? അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയല്ലാതെ അവർ ആരാധന ചെയ്യുന്നില്ല എന്നാണ് ഈ ആയത്തിന്റെ പ്രത്യക്ഷാർത്ഥം. ഈ ഒരു അർത്ഥത്തെ അയാൾ പറഞ്ഞ് മനസ്സിൽ അദ്ദേഹത്തിന് അറിയാം ഇതിന്റെ അർത്ഥം ഇങ്ങനെയൊക്കെ തന്നെ ആണ് എന്ന്. എന്നിട്ട് അയാൾ നേരെ കോട്ടി മാറ്റാണ്. നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ മമ്പുറത്ത് തങ്ങളെ കാക്കണേ എന്ന് പറയുന്ന ഉമ്മമാരുണ്ട്, ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുന്ന ഉമ്മമാരുണ്ട്. ഈ ഉമ്മമാരുടെ വിശ്വാസവും മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസവും ഒന്നാണ് എന്ന് വരുത്തി തീർത്ത് ഈ ലോകത്തുള്ള ഈ നമ്മുടെ നാടുകളിലൊക്കെ ഉള്ള ഉമ്മമാരെ, അല്ലെങ്കിൽ ഇങ്ങനെ ഇസ്തിഗാസ ചെയ്യുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, മുസ്ലിമീങ്ങളായ ആളുകളൊക്കെ മക്കയിലെ മുശ്രിക്കുകളോട് കൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് ഇയാൾ വാക്ചാരുത കൊണ്ട്, ഇയാളുടെ വാക്സാമർത്ഥ്യം കൊണ്ട് ഇയാൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്താണ് മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസം? അവരുടെ വിശ്വാസം ബഹുമാനപ്പെട്ട ഇമാം തൊബരി റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ച് വളരെ കൃത്യമായി പറയുന്നു. മുഅ്മിനീങ്ങളെ, നമ്മൾ ഇമാമിങ്ങൾ പറയുന്നത് കേൾക്കണം. ഈ വാക്കസർത്തുകൾ കൊണ്ട് നിങ്ങളുടെ ഈമാനെ തട്ടിയെടുക്കുന്ന ഇത്തരക്കാരുടെ വഞ്ചനയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം. ഇമാം തൊബരി റളിയല്ലാഹു അൻഹു തഫ്സീറുകളിൽ പ്രമുഖമാണ്. ഹിജ്റ മുന്നൂറ്റി പത്തിൽ വഫാത്തായ മുന്നൂ മുന്നൂറുകൾ ജീവിച്ച മഹാനാണ് ഇമാം തൊബരി റളിയല്ലാഹു അൻഹു. അവിടുന്ന് ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ എത്ര കൃത്യമായി മനസ്സിലാവുന്നു. വല്ലദീനത്തഖദൂ മിൻ ദൂനില്ലാഹി ഔലിയാ യതവല്ലൗനഹും വയഅബുദൂനഹും മിൻ ദൂനില്ലാഹി. അള്ളാഹുവിനെ കൂടാതെ അവർ ആരാധിക്കുകയും സഹായം തേടുകയും ചെയ്തിരുന്ന ആളുകൾ, യഖൂലൂന ലഹും, അവർ അവരോട് പറയും, മാ നഅബുദുക്കും, ഈ ബിംബങ്ങളായി ഉണ്ടാക്കി വെച്ച ആരാധ്യന്മാരായ ഇലാഹുകളായ സംഭവങ്ങളുണ്ടല്ലോ, അവരോട് പറയാണ്, മാ നഅബുദുക്കും അയ്യുഹൽ ആലിഹ, ഓ ദൈവങ്ങളെ, അള്ളാഹു അല്ലാതെ ഞങ്ങൾക്കുള്ള ഇലാഹുകളെ, ആരാധ്യന്മാരെ, ഞങ്ങൾ നിങ്ങൾക്ക് ആരാധിക്കുന്നത് ഇല്ലാ ലിതുഖർരിബൂന ഇലല്ലാഹി സുൽഫ, ഞങ്ങൾ അള്ളാഹിക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ് ഓ ദൈവങ്ങളെ ഞങ്ങൾ നിങ്ങൾ ആരാധിക്കുന്നത്. ഇതാണ് അവരുടെ പ്രയോഗം. അപ്പോൾ ഇവർ കാണുന്ന ബിംബങ്ങൾ, ഇവരുണ്ടാക്കിയ ബിംബങ്ങൾ, ഇവരുടെ ആരാധ്യ വസ്തുക്കൾ, അവകൾക്ക് അവൾ ആരാധന ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. അവർ ഇലാഹുകളാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവർ തേടുന്നത്, സഹായം തേടുന്നത്. അതുകൊണ്ട് തന്നെ അത് ശിർക്കാണ്. കാരണം അവരെന്ത് ചെയ്തു? അള്ളാഹു അല്ലാത്ത ഒരു ആരാധ്യനുണ്ട് എന്ന് വിശ്വസിച്ചു. അതാണ് മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസത്തിന്റെ പ്രശ്നം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഹബീബ് മുക്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങോട്ട് രംഗപ്രവേശനം ചെയ്തത്. ആ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നാണ് അതിനർത്ഥം. എന്നാൽ മക്കയിലെ മുശ്രിക്കുകളോ അള്ളാഹു അല്ലാതെ ഇലാഹുണ്ട് എന്ന് വിശ്വസിച്ചു. എന്നിട്ട് അവകളോട് തേടുകയും സഹായം തേടുകയും ഒക്കെ ചെയ്തു. എന്നാൽ നേരെ മറിച്ച് അദ്ദേഹം ആരോപിക്കുന്ന നമ്മുടെ നാടുകളിലെ ഉമ്മമാര് ബദരീങ്ങളെയോ മമ്പർത്ത തങ്ങളെയോ വിളിക്കുമ്പോൾ അവർക്ക് ആർക്കെങ്കിലും ഉദ്ദേശമുണ്ടോ മമ്പർത്ത തങ്ങൾ ഇലാഹാണെന്ന്? ഒരിക്കലും തന്നെയില്ല. മമ്പുറത്തെ തങ്ങളോട് ഞങ്ങൾ ആരാധിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഒരിക്കലുമില്ല. മുസ്ലിമീങ്ങളായ നമ്മുടെ ഉമ്മമാരുടെ വിശ്വാസം എന്താണ്? മമ്പുറത്തെ തങ്ങൾ അള്ളാഹുവിൻ്റെ അടിമയാണ്. അള്ളാഹുവിൻ്റെ കേവലം ഒരു അടിമയൊന്നുമല്ല, നേരെ മറിച്ച് അള്ളാഹുവിനോട് അടുത്ത് ജീവിച്ച ആളാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഫളലുകളുണ്ട്. അവർ മുഖേന നമുക്ക് അള്ളാഹുവിങ്കിൽ നിന്ന് സഹായം കിട്ടണം. ഇത് മാത്രമേ ഉദ്ദേശമുള്ളൂ. അല്ലാതെ ഇലാഹാണെന്ന് മക്കൽ മുശ്രിക്കുകൾ വിശ്വസിച്ചതുപോലുള്ള വിശ്വാസമില്ല. ഇവർ ആരാധനക്കർഹരാണ് എന്ന് വിശ്വാസമില്ല. ഇവർ കേവലം അള്ളാഹുവിൻ്റെ അടിമകളാണ്. അടിമകളോട് നമ്മൾ സഹായം തേടുന്നു. അവർ സഹായം ലഭിക്കാനുള്ള സബബാണെന്ന് മാത്രമേ മുസ്ലിമീങ്ങളായി നമുക്കൊക്കെ വിശ്വാസമുള്ളൂ, നമ്മുടെ ഉമ്മമാർക്ക് വിശ്വാസമുള്ളൂ. എന്നിട്ട് ഇത്തരത്തിലുള്ള ഉമ്മമാരുടെ ചിന്തകളെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് ആയത്തോതിയിട്ട് തന്നിഷ്ടപ്രകാരം ദുർവ്യാഖ്യാനിച്ച് സമർത്ഥമായി ആളുകളുടെ ഇടയിൽ വശ്യസുന്ദരമായ ശൈലിയിൽ അവതരിപ്പിച്ചുകൊണ്ട് കബളിപ്പിക്കുന്ന രംഗം എത്രത്തോളം ഭയാനകമാണ്. ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഇവരെ ചതിയിൽ നിങ്ങൾ പെടരുത്. ഇയ്യാക്കും ഇയ്യാഹും വല യുളില്ലൂനക്കും വല യുഫ്തിനൂനക്കും. നിങ്ങളെ ഫിതനയാലാക്കപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ശൈലികളും പ്രഭാഷണങ്ങളും കേട്ട് നമ്മുടെ ഈമാന് വഹാബിസത്തിന് അടിയറ വെക്കരുത്. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് ഈ പ്രസംഗം കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.